എന്നും കല്യാണി പ്രിയദർശൻ യുവ തലമുറയ്ക്കൊരു പ്രചോദനം തന്നെയാണ്. Pan Indian lady super star എന്ന പദവി 30 കഴിഞ്ഞപ്പോഴേക്കും അവർ നേടിയിട്ടുണ്ടെങ്കിൽ ചുമ്മാതെയങ്ങ് നേടിയതൊന്നുമല്ല. സ്വന്തം കഠിനാധ്വാനം, ലക്ഷ്യം മാത്രം മുമ്പിൽ കണ്ടുള്ള ജീവിത രീതികൾ ഒക്കെയാണ് ഇന്ന് കോടികൾ സാലറി വാങ്ങുന്ന ആളായി താരത്തെ മാറ്റിയത്. ഒരിക്കൽ പരിഹസിച്ചവർ പലരും ഇന്ന് കല്യാണിയെ കണ്ട് പഠിക്കണമെന്ന് പറയുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞു. ഒരു സമയത്ത് 80 കിലോയോളം ശരീരഭാരമുണ്ടായിരുന്ന കല്യാണിയിൽ നിന്നും 50 കിലോയിലേക്ക് ഉള്ള യാത്ര അത്ര സിമ്പിളൊന്നുമല്ല. ഒരുപാട് പരിഹാസങ്ങൾ, ബോഡി ഷെയ്മിങ് ഒക്കെ നേരിട്ടിട്ടാണ് കല്യാണി ഇന്ന് കാണുന്ന താരം ആയി മാറിയത്. 20 വയസ്സുള്ളപ്പോൾ താൻ നേരിട്ട അപമാനം 30 വയസ്സിലേക്ക് എത്തിയപ്പോൾ നാഷണൽ ക്രഷായി കല്യാണിയെ മാറ്റിക്കഴിഞ്ഞു. കല്യാണിയുടെ കാര്യത്തിൽ ബോഡി ഷെയ്മിങ് അവർക്ക് മുന്നോട്ടുള്ള യാത്രയ്ക്ക് എനർജി നൽകുന്നത് ആയിരുന്നു. പോസിറ്റീവ് ആയി മാത്രം അതിനെ എടുത്താണ് കല്യാണി അവരുടെ കഴിവ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചത്. ഇന്ന് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രശസ്തയായ നടിമാരിലൊരാളായി കല്യാണിയെന്ന കാര്യത്തിൽ ഒട്ടും സംശയം വേണ്ട. സോഷ്യൽ മീഡിയയിലൂടെ വാക്കുകൾ കടമെടുത്താൽ കൃത്യമായ വ്യായാമം, ആരോഗ്യകരമായ ഭക്ഷണക്രമം, ദൃഢനിശ്ചയം എന്നിവയിലൂടെയാണ് കല്യാണി തന്റെ ഏറ്റവും മികച്ച വേർഷൻ തന്നെ പുറത്തെടുത്തത്. ഇന്ന് അവൾ ഒരു സുന്ദരിയായ മുഖം മാത്രമല്ല, pan Indian lady super star എന്ന പദവിയും കല്യാണിക്ക് സ്വന്തമാണ്. റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ കല്യാണി പ്രിയദർശൻ 30 കിലോ ഭാരമാണ് കുറച്ചത്. 80 കിലോയിൽ നിന്ന് 50 കിലോയായി ശരീരഭാരം കുറച്ചു. കർശനമായ ഭക്ഷണക്രമത്തിലൂടെയും പതിവ് വ്യായാമത്തിലൂടെയും ആണ് കല്യാണി ഈ നേട്ടം കൈവരിച്ചത്. ഇന്നും ലോകത്തിന്റെ എവിടേക്ക് പോയാലും താരം ഫിറ്റ്നസിനായി സമയം കണ്ടെത്താറ് പതിവാണ്.